PUDUKAD സ്നേഹപുരത്ത് വാട്ട് നെക്സ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു. പുതുക്കാട്: പരസ്യമേഖലയിലും ഓൺലൈൻ, ഓഫ്ലൈൻ സേവന രംഗത്തും പുതിയ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് സ്നേഹപുരത്ത് what next എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു.
പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റും S N D P Puthukkad union director board അംഗവുമായ കെ എം ബാബുരാജ് ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് രതിബാബു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്നേഹപുരം സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ആന്റണി മേനാച്ചേരി ആശീർവാദകർമ്മം നടത്തി. Club F M R J Vineeth ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പുതുക്കാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് മെമ്പറുമായ ശ്രീജ രാജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് പഞ്ചായത്ത് ജനപ്രതിനിധികളായ ബേബി കീടായിൽ, ജോയ് മഞ്ഞളി, എൻ വൈ സി തൃശൂർ ജില്ലാ president Sanju Kattungal, youth movement S N D P യോഗം പുതുക്കാട് യൂണിയൻ പ്രസിഡന്റ് ശരത് വിഷ്ണു പെരുമറത്ത് എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു സംസാരിച്ചു.
ജനസേവനത്തിന് മാത്രമായി കഴിഞ്ഞാൽ കുടുംബം നശിക്കും. കുടുംബസേവനത്തിന് മാത്രമായി കഴിഞ്ഞാൽ ഏഹ്, ജനം നശിക്കും. അതുകൊണ്ട് ഇവ രണ്ടിനെയും കോർത്തിണക്കാൻ ഇതിപ്പോ ഉണ്ടാവട്ടെ. ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ, അത് ഈശ്വരൻ വാഴണമെങ്കിൽ ഇവ രണ്ടും കൂടണം, കുടുംബവും ജനവും കൂടണം.
സ്ഥാപന ഉടമ നിഖിൽ വൈക്കത്താടൻ ചടങ്ങിന് നേതൃത്വം നൽകിയവർക്ക് പൊന്നാടയണിയിച്ച് ആദരിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
അപ്പൊ ജനസേവനത്തിന് മാത്രമായി കഴിഞ്ഞാൽ കുടുംബം നശിക്കും. കുടുംബസേവനത്തിന് മാത്രമായി കഴിഞ്ഞാൽ ഏഹ്, ജനം നശിക്കും. അതുകൊണ്ട് ഇവ രണ്ടിനെയും കോർത്തിണക്കാൻ ഇതിപ്പോ ഉണ്ടാവട്ടെ. ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ, അത് ഈശ്വരൻ വാഴണമെങ്കിൽ ഇവ രണ്ടും കൂടണം, കുടുംബവും ജനവും കൂടണം. അപ്പൊ.